ഇന്ത്യയുടെ വിദേശകാര്യ നയങ്ങളിലും എല്ലാം കോർപ്പറേറ്റുകൾക്ക് എത്രത്തോളം പങ്കുണ്ട് എന്നുള്ളതിന് ചർച്ച ഒരു കാലത്ത് അല്ലെങ്കിൽ ഇക്കാലത്ത് ഒരുപാട് നടക്കുന്നുണ്ട്. അംബാനി, അദാനി ഈ രണ്ട് കോർപ്പറേറ്റുകളാണ് ഇന്ത്യയുടെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് എന്നും വിമർശനങ്ങളുണ്ട്. ഒരുപക്ഷെ അതൊക്കെ സത്യവുമാണ്. ഇപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതായത് മുകേഷ് അംബാനിയും നരേന്ദ്രമോദിയും തമ്മിൽ തെറ്റുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. ആ വാർത്തകളിൽ എന്താണ് സത്യമെന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അവർ തമ്മിൽ തെറ്റാൻ ഉണ്ടായ കാരണം എന്തായിരിക്കും തെറ്റിയിട്ടുണ്ടെങ്കിൽ?
അങ്ങനെ തെറ്റിയിട്ടൊന്നും വാർത്തകളൊന്നും വന്നില്ല. ഇതെല്ലാം നടക്കുന്നത് ഒരു പാരലൽ യൂണിവേഴ്സിലാണ്. പാരലൽ യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ എക്സിൽ നമ്മൾ റൈറ്റ് വിങ് എക്കോസിസ്റ്റം എന്ന് പറയുന്ന സ്ഥ ആണല്ലോ, റൈറ്റ് വിങ് ട്വിറ്റർ ഹാൻഡിലുകൾ. അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തർക്കിക്കുകയോ അല്ലെങ്കിൽ വലിയ റിസർച്ച് മെറ്റീരിയൽ എഴുതുന്ന പോലെ എന്തൊക്കെയോ എഴുതി വിടുകയോ ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് ഒരു കോൺസ്പിരസി തിയറി ആണെങ്കിലും അത് കൂട്ടി വായിക്കുമ്പോൾ ചില ഡോട്ട്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറയുന്നു, പൂരിപ്പിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊന്നാമത്തെ കാര്യം, ഇന്ത്യയിലിപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലെ വ്യവസായ രംഗത്ത് അടക്കി വാഴുന്ന രണ്ടുപേരാണ് അദാനി, അംബാനി. അദാനി അദാനി കൽക്കരി, അതുപോലെ സോളാർ പവർ, അങ്ങനെയുള്ള മേഖലകളിലാണ് അദ്ദേഹം വിഹരിക്കുന്നത്, തുറമുഖങ്ങൾ, എയർപോർട്ടുകൾ. അംബാനി ആകട്ടെ പെട്രോ കെമിക്കൽസാണ് അദ്ദേഹത്തിൻ്റെ ഒരു മേഖല. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ യുദ്ധത്തിന് ശേഷം യുക്രൈനിൽ നിന്ന് അല്ല റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ പെട്രോളിയം അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നു. അംബാനിയുടേത് ഉൾപ്പെടെയുള്ള റിഫൈനറികൾ അത് ശുചീകരിച്ച് യൂറോപ്പിലേക്ക് തന്നെ കയറ്റി അയക്കുന്നു. ഇത് ഇതാണ് ഇത് ഉന്നയിക്കപ്പെടുന്ന ഒരാരോപണം. ഇത് യൂറോപ്യൻ യൂണിയൻ തന്നെ ഇന്ത്യക്കെതിരെ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. എന്ന് മാത്രമല്ല, ഒരു നയാര എന്ന് പറയുന്നുള്ള പെട്രോളിയം കമ്പനിയുടെ ഗുജറാത്തിലെ റിഫൈനറിക്കെതിരെ ഇ യു സാങ്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട് അതിൻ്റെ പേരിൽ. കാരണം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന ഇ യുവിൻ്റെ സാങ്ഷനെ മറികടന്നുകൊണ്ട് അവിടെ നിന്ന് എണ്ണ വാങ്ങി ഇവിടെ നിന്ന് റിഫൈൻ ചെയ്ത് യൂറോപ്പിലേക്ക് തന്നെ ഡീസലായിട്ടും ജെറ്റ് ഫ്യൂലായിട്ടും കയറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വലിയ തോതിൽ വൻ വലിയ തോതിൽ ലാഭം അംബാനിക്കും അതുപോലെ നയാര എന്ന് പറയുന്ന പെട്രോ കെമിക്കൽ കമ്പനിക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, വലിയ ലാഭം. അപ്പോൾ റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തുകൊണ്ട് ലാഭം കിട്ടുന്ന ഇന്ത്യക്കാർക്കല്ല. കാരണം ഇന്ത്യയിൽ റഷ്യയിൽ നിന്നുള്ള വില കുറഞ്ഞ ഓയിൽ വരുന്നുണ്ട്. ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഇപ്പോൾ റഷ്യയിൽ നിന്നാണ്. എന്നിട്ടും ഇന്ത്യയിൽ പെട്രോളിന് നമുക്ക് വില കുറയുന്നില്ല, നമ്മുടെ നമ്മുടെ ഡീസലിനും വില കുറയുന്നില്ല, അതിൻ്റെ ഒരു ഗുണവും ഇന്ത്യക്കാർക്ക് ലഭിക്കുന്നില്ല. പകരം എന്താണ് സംഭവിക്കുന്നത്? പകരം അംബാനിക്കും നയാരയ്ക്കും ഇത് റിഫൈൻ ചെയ്ത് യൂറോപ്പിലേക്ക് കയറ്റി അയച്ച് ബില്യൺ കണക്കിന് ഡോളർ ലാഭമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വസ്തുതയാണ്, അതിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ അതിനിടയിലാണ് ഈ Russian oil Russian crude oil ഇറക്കുമതി ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ ഇന്ത്യക്കെതിരെ ട്രംപ് താരിഫ് യുദ്ധം തുടങ്ങുന്നത്. അപ്പോൾ റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈനയ്ക്കെതിരെ താരിഫില്ല.
ഇന്ത്യക്കെതിരെ മാത്രം എന്തുകൊണ്ട് താരിഫ് വരുന്നു എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പല രീതിയിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള പ്രധാനപ്പെട്ട വിലയിരുത്തലുകളിൽ പലതും ഈ താരിഫ് ഇടുന്നതിന് പിന്നിൽ ഒന്ന് അമേരിക്കയുടെ എണ്ണ വിപണിയുടെ താല്പര്യമാണ്, അമേരിക്കൻ പെട്രോളിയം കമ്പനികളുടെ താല്പര്യമാണ്. കാരണം റഷ്യയിൽ നിന്നുള്ള ഓയിൽ ഇറക്കുമതി കുറച്ച് ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഓയിൽ വാങ്ങണം. അങ്ങനെ കൂടിയ വിലയ്ക്ക് ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഓയിൽ വാങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാവുക. ഒന്ന്, ഇപ്പോൾ നിലവിൽ അംബാനിയും നായരെയൊക്കെ നേടിക്കൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള ലാഭം ഇല്ലാതാവും. മറ്റൊന്ന്, ഇപ്പോൾ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്ന പെട്രോൾ നമ്മൾ കൂടുതൽ വില കൊടുക്കേണ്ടി വരും. കാരണം അമേരിക്കയിൽ നിന്നുള്ള വില കൂടിയ ഓയിൽ, മറ്റൊന്ന് അവിടെ നിന്നുള്ള ലോജിസ്റ്റിക്സ്, അവിടെ നിന്ന് ഈ സാധനം ഷിപ്പ് ചെയ്യണമല്ലോ. അപ്പോൾ അത്രയും ദൂരെ നിന്ന് നമുക്ക് എണ്ണ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ശുചീകരിക്കുമ്പോൾ നമുക്ക് എന്തായാലും സ്വാഭാവികമായിട്ട് നമുക്ക് വില കൂടും. അപ്പോൾ രണ്ട് രീതിയിൽ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇന്ത്യയിലെ സാധാരണക്കാർക്കും അത് തിരിച്ചടിയാണ്, ഈ പറയുന്ന കോർപ്പറേറ്റുകൾക്കും തിരിച്ചടിയാണ്. അപ്പോൾ ഇതിനിടയിൽ അദാനി ഈ പെട്രോ കെമിക്കൽ രംഗത്തേക്ക് ചുവട് വയ്ക്കാൻ തുടങ്ങുന്നു എന്ന ചില വാർത്തകൾ മുമ്പ് വന്നിരുന്നു, കഴിഞ്ഞ വർഷം വന്നിരുന്നു. അദാനിയും പെട്രോ കെമിക്കൽ രംഗത്തേക്ക് വരികയാണ്. അപ്പോൾ അദാനി പെട്രോ കെമിക്കൽ രംഗത്തേക്ക് വരുന്നു എന്ന് കേൾക്കുന്ന ഉടനെയാണ് നമ്മൾ മറ്റൊരു വാർത്ത കേൾക്കുന്നത്, അദാനിക്കെതിരെ അമേരിക്കയിൽ ഒരു കേസ് ഉണ്ടാകുന്നു എന്നുള്ളത്. അപ്പോൾ അമേരിക്കയിലെ കേസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അമേരിക്കയിൽ ഗൗതം അദാനി പോയി എന്തോ കുറ്റകൃത്യം ചെയ്തു എന്നുള്ളതല്ല. അമേരിക്കയിൽ പ്രൊജക്റ്റുകളുള്ള അദാനി അവിടെ അവരുടെ കമ്പനി നടത്തുമ്പോൾ അവരൊരു ഒരു സത്യവാങ്മൂലം നൽകണം അമേരിക്കയ്ക്ക്. ആ സത്യവാങ്മൂലം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു ഒരു തരത്തിലുള്ള അഴിമതിയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരു ബ്യൂറോക്രാറ്റുകൾക്കും ഞങ്ങൾ പണം കൊടുക്കുന്നില്ല, ഞങ്ങളുടെ ഈ ബിസിനസ്സിൽ അഴിമതിയില്ല എന്നൊരു സത്യവാങ്മൂലം കൊടുക്കണം. പക്ഷേ അമേരിക്കയിലെ ഈ ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ ഇന്ത്യയിലെ ബ്യൂറോക്രാറ്റുകൾക്ക് അദാനി കൈക്കൂലി കൊടുത്തു എന്ന് കണ്ടെത്തി അതിൻ്റെ തെളിവും ശേഖരിച്ചു. അങ്ങനെ തെളിവ് ശേഖരിച്ച് അദാനിക്കെതിരെ ഒരു കേസെടുത്ത് അതിൻ്റെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പക്ഷേ അറസ്റ്റ് വാറണ്ട് ഇതുവരെ ഒരു സമൻസ് അയച്ചിരുന്നു, വാറണ്ട് ആയി എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. സമൻസ് അയച്ചിട്ട് സമൻസ് കൈമാറാൻ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇനിയും തയ്യാറായിട്ടില്ല. അതിനിടയ്ക്ക് വാറണ്ടും ആയി കഴിഞ്ഞിരിക്കുന്നു. അതിൽ അദാനി അറസ്റ്റ് ചെയ്യുമോ എക്സ്ട്രഡിറ്റ് ചെയ്യുമോ എന്ന് വെച്ചാൽ അത് നടക്കണമെന്ന കാര്യമല്ല. കാരണം ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള എക്സ്ട്രഡിഷൻ ട്രീറ്റിയിൽ രണ്ട് രാജ്യങ്ങളിലും ഒരുപോലെ സംഭവിച്ചിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ മാത്രമേ അറസ്റ്റ് ചെയ്ത് കൈമാറേണ്ടതുള്ളൂ. അതുകൊണ്ട് അദാനി ഇന്ത്യയിൽ സേഫാണ്. അമേരിക്കയിൽ പോയാൽ എന്താവും നമുക്കറിയില്ല. അപ്പോൾ ഇത് ഇതിങ്ങനെ സംഭവിക്കുന്നു. തൊട്ടുടനെ നമ്മൾ കാണുന്നത് എന്താണ്? റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നതിൻ്റെ പേരിൽ അമേരിക്ക ഇന്ത്യയുടെ മേൽ താരിഫ് ചുമത്തുന്നു. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളെ, ഒന്ന് ഗൗതം അദാനിക്കെതിരായിട്ടുള്ള കേസ്, മറ്റൊന്ന് ഈ റഷ്യൻ ഓയിൽ ഇറക്കുമതിക്ക് അമേരിക്കയുടെ താരിഫ്, ഇതിന് രണ്ടിനെയും കൂട്ടി വരയ്ക്കുകയാണ് ചില ആളുകൾ. അതിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് ഒ ആർ എഫ് എന്ന് പറയുന്ന ഒരു തിങ്ക് ടാങ്ക് ഉണ്ട്. ആ തിങ്ക് ടാങ്ക് ഇന്ത്യൻ തിങ്ക് ടാങ്കാണ്. ആ ഇന്ത്യൻ തിങ്ക് ടാങ്കിനെ ഫണ്ട് ചെയ്യുന്നത് റിലയൻസ് ആണ്. റിലയൻസ് ഉണ്ടാക്കിയ തിങ്ക് ടാങ്ക് തിങ്ക് തിങ്ക് ടാങ്കാണത്. മുമ്പ് അത് തൊണ്ണൂറ്റഞ്ച് ശതമാനം അതിന് ഫണ്ട് ചെയ്തുകൊണ്ടിരുന്നത് റിലയൻസ് ആയിരുന്നു. ഇപ്പോൾ അത് അറുപത്തഞ്ച് ശതമാനം മറ്റുള്ളവർ ഫണ്ട് ചെയ്യുന്നുണ്ട്, അമേരിക്കൻ കമ്പനികൾ ഫണ്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കൻ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഗേറ്റ് ബിൽ ഗേറ്റ്സ് ഫൗണ്ടേഷനൊക്കെ അവർക്ക് പണം കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രിയാവുന്നു. അതുവരെ ബ്രൂക്കിംഗ് ബ്രൂക്കിങ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ മകൻ
ചെയർമാനാവുന്നു.
ചെയർ ഈ
അമേരിക്ക ഡയറക്ടറാകുന്നു.
ഒ ആർ എഫിൻ്റെ അമേരിക്കൻ ബ്രാഞ്ചിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാവുന്നു. അപ്പോൾ അമേരിക്കൻ ബ്രാഞ്ചിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു തിങ്ക് ടാങ്കാണ്, അതൊരു ലോബിങ് സ്ഥാപനമോ അല്ലെങ്കിൽ വേറെ അർത്ഥത്തിൽ സ്വാധീനമുള്ള സ്ഥാപനമല്ല. പക്ഷേ അതൊരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റിൻ്റെ പശ്ചാത്തലം കൂടിയുണ്ട്. ഓ അച്ഛൻ വിദേശകാര്യമന്ത്രിയായിരിക്കുന്നു, മകൻ ഈ വിദേശകാര്യ മന്ത്രാലയത്തെ സ്വാധീനിക്കുന്ന പോളിസി ഡിസിഷനൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ പോളിസി മേക്കിംഗ് പ്രോസസ്സിൽ പങ്കാളിയാകുന്ന ഒരു സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരിക്കുന്നു, അതും ഒരു വിദേശ രാജ്യത്ത്. അപ്പോൾ സ്വാഭാവികമായും ഒ ആർ എഫിൻ്റെ അമേരിക്കൻ ബ്രാഞ്ചിൽ അമേരിക്കൻ താല്പര്യങ്ങൾ കടന്നു പോകും. കാരണം അവർ ഫണ്ട് സ്വീകരിക്കുന്ന അമേരിക്കൻ എന്താണ് ട്രസ്റ്റുകളിൽ നിന്ന് കൂടിയാണ്. അപ്പോൾ അമേരിക്കയുടെ താല്പര്യമാണ് ആ പണമായി ഒഴുകി വരുന്ന ഒ ആർ എഫിലേക്ക്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരാൾ ഇപ്പോൾ റൈസിന ടോക്സ് എന്ന പേരിൽ വിദേ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഒ ആർ എഫും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ പോളിസി ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ജയശങ്കറും മകനും ഒരുമിച്ച് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു conflict interest conflict of interest ആണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അവിടെയാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ജയശങ്കർക്കെതിരെ, എസ് ജയശങ്കർക്കെതിരെ പ്രതിപക്ഷം ചില രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കോൺഗ്രസ് ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം ഇന്ത്യ കണ്ട ഏറ്റവും വേസ്റ്റായിട്ടുള്ള ഫോറിൻ മിനിസ്റ്ററാണ് ജയശങ്കർ എന്നാണ്. അതിലൊരു കാര്യം, ചൈനയുമായിട്ടുള്ള ചൈനയെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അമ്പേ പരാജയമാണ്. പ്രത്യേകിച്ചും ഈ ഗാൽവാൻ ക്ലാഷസിന് ശേഷം, അതായത് ചൈന അതിക്രമിച്ച് കയറി ഈ ഇരുപത് ഇന്ത്യൻ സൈനികരെ കൊലപ്പെടുത്തിയ സംഭവം, ആ സംഭവത്തിൽ പാർലമെൻറ്റിൽ സംസാരിക്കുമ്പോൾ ജയശങ്കർ പറഞ്ഞത് എന്താണ്? ചൈന ഒരു വലിയ എക്കോണമിയാണ്, അവരുമായി നമുക്ക് നേർക്കുനേരെ യുദ്ധത്തിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അതിനെതിരെ കോൺഗ്രസ് അതിശക്തമായ നിലപാട് സ്വീകരിച്ചു. കാരണം വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരെ അപമാനിക്കുകയാണ് ജയശങ്കർ ചെയ്തതെന്ന് പറഞ്ഞാൽ അതിരൂക്ഷമായി ആക്രമിച്ചിരുന്നു. അതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിൽ അറ്റാക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാനെ വിളിച്ച് പറഞ്ഞത് ആരാണ് എന്ന ചോദ്യം പാർലമെൻറ്റിൽ ഉന്നയിച്ചിരുന്നു. അങ്ങനെ ജയശങ്കർക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഒരു വശത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ രണ്ട് കോർപ്പറേറ്റുകൾ തമ്മിലുള്ള റൈവൽറി, അതായത് അദാനിയും അംബാനിയും തമ്മിലുള്ള റൈവൽറി ഇന്ത്യൻ വിദേശകാര്യ നയത്തെ സ്വാധീനിക്കുന്നു എന്ന സംശയം ഈ പറയുന്ന റൈറ്റ് വിങ് എക്കോസിസ്റ്റത്ത് മോദി അനുകൂലികളായ ആളുകൾക്ക് എന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ഹൗഡി മോഡി നടത്തിയ, നമസ്തേ ട്രംപ് നടത്തിയ ഇന്ത്യയും യു എസും തമ്മിൽ ഇങ്ങനെയൊരു ശത്രുത ഉണ്ടാവേണ്ട കാരണം എന്താണ്? റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന ചൈനയോടില്ലാത്ത വിരോധം എന്തിനാണ് ട്രംപിനും അമേരിക്കയും ഇന്ത്യയോട്? ഇതാണ് അവർ സ്വാഭാവികമായി ഉന്നയിക്കുന്ന ലോജിക്കലായിട്ടുള്ള ക്വസ്റ്റനാണ്, ലോജിക്കലായ ചോദ്യമാണ്. അപ്പോൾ ഇന്ത്യയുടെ ഈ റെപ്യൂട്ടേഷൻ തകർത്തത്, അതായത് ഇന്ത്യക്ക് വിദേശ രംഗത്തുള്ള എല്ലാ പിടിയും വിടിയിച്ചത്, അമേരിക്കയെ ഇന്ത്യയുടെ ശത്രുവാക്കിയത് യഥാർത്ഥത്തിൽ അംബാനിയും അദാനിയും തമ്മിലുള്ള പ്രശ്നമാണ്. അതിൽ അംബാനി ഫണ്ട് ചെയ്യുന്ന ഒ ആർ എഫിനുള്ള പങ്ക്, ജയശങ്കറിൻ്റെ മകൻ ജോലി ചെയ്യുന്ന ഒ ആർ എഫിനുള്ള പങ്ക് എന്താണ്? അംബാനി മൊത്തം കുഴപ്പമുണ്ടാക്കുകയാണ്. അംബാനിയുടെ പെട്രോ കെമിക്കൽ മോണോപോളിയെ തകർക്കാൻ അദാനി ശ്രമിക്കുന്നു. അദാനി എന്ന് പറഞ്ഞാൽ മോദിയുടെ റൈറ്റ് ഹാൻഡാണ്. അദാനി ശ്രമിക്കുമോ എന്ന ഭയത്താൽ അദാനിക്കെതിരെ അവിടെ എന്താണ് കേസുണ്ടാവുന്നു. ഇവിടെ ഇതാ താരിഫ് അടിച്ച് ഇന്ത്യക്ക് മേൽ താരിഫ് വരുന്നു. ഇതെല്ലാം കൂടി ഇന്ത്യ ഇന്ത്യ ആകെ നാശകോശമാക്കി എന്നുള്ളതാണ് ഇവരുടെ ഒരു കോൺസ്പിരസി തിയറി. യഥാർത്ഥത്തിൽ ഇതൊരു കോൺസ്പിരസി തിയറി ആണെങ്കിലും ഈ ഇതിൽ ചെറിയ ചില വസ്തുതകളുണ്ട്. അതിനർത്ഥം യു എസ് ഇന്ത്യക്ക് മേൽ താരിഫ് അടിച്ചേൽപ്പിച്ചത് അംബാനിക്കോ അദാനിക്കോ വേണ്ടിയാണെന്ന് കരുതുന്നത് മൗഢ്യമാണ്. അങ്ങനെ അങ്ങനെയല്ല, അത് അമേരിക്കയുടെ താല്പര്യമാണ്. കാരണം അമേരിക്ക ഇപ്പോൾ ഒരു ഓയിൽ ഓയിൽ എക്സ്പോർട്ടിംഗ് കൺട്രിയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം രാജ്യമായി അമേരിക്ക മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഇപ്പോൾ ട്രംപിൻ്റെ ഒരു നയം നമുക്കറിയാം. അവർ ഈ സോളാർ എനർജി എന്നുള്ളതൊക്കെ അത് ഒബാമയുടെ കാലത്ത് ആ കൺസെപ്റ്റൊക്കെ ട്രംപ് അന്നേ കൈയൊഴിഞ്ഞു. ട്രംപ് പറയുന്നത് ഡ്രിൽ ബേബി ഡ്രിൽ എന്നുള്ളതാണ് ട്രംപിൻ്റെ പോളിസി, പരമാവധി കുഴിച്ചെടുക്കുകയാണ്. അപ്പോൾ അമേരിക്കയിലെ ഓയിൽ കമ്പനികളുടെ സമ്മർദ്ദം ട്രംപിന് മേലുണ്ട്. ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തെ കൊണ്ട് അമേരിക്കയുടെ ഓയിൽ മേടിപ്പിക്കുക എന്നുള്ളത് ഉള്ളൊരു സമ്മർദ്ദം, അമേരിക്കൻ ബിസിനസ് സമ്മർദ്ദം ട്രംപിന് മേലുണ്ട്. ട്രംപിനെ സംബന്ധിച്ച് ബിസിനസ്സാണ് മെയിൻ, അമേരിക്കയുടെ ബിസിനസ്സാണ് അദ്ദേഹത്തിൻ്റെ മെയിൻ. അതിപ്പോൾ ഇന്ത്യ ആയാലും മോദി ആയാലും ആരായാലും ചൈന ആയാലും ആരായാലും അവരുടെ ബിസിനസ് നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ എളുപ്പത്തിലുള്ള ഒരു സോഫ്റ്റ് ടാർഗറ്റാണ് ഇന്ത്യ. ചൈനയുമായിട്ടുള്ള അവർ അവർ അവരുടെ വ്യാപാര യുദ്ധത്തിൽ അവർക്ക് പരിക്കുകളുണ്ട്, അമേരിക്കയെ സംബന്ധിച്ച് പരിക്കുകളുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് സോഫ്റ്റ് ടാർഗറ്റാണ്. ഇന്ത്യയുടെ അടുത്ത് കുറച്ച് മസിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഭയക്കും, ഇന്ത്യ ഡിപ്ലോമാറ്റിക്കലി ഒരു ബാക്ക് ഫുട്ടിലാണ് എന്ന് അവർക്ക് തോന്നലുണ്ടാക്കിയിട്ടുണ്ട്. ആ തോന്നലുണ്ടാക്കിയതിൻ്റെ പിന്നിൽ നമ്മുടെ ഭരണകർത്താക്കളുടെ പങ്ക് ചെറുതല്ല. അപ്പോൾ അത് അവർ പരമാവധി മുതലെടുക്കുകയാണ്. അതിൻ്റെ ഇടയിലുണ്ടാകുന്ന ചില കോൺസ്പിരസി തിയറികളാണ് ഈ അദാനി അംബാനി വൈരം എന്നുള്ളത്. പക്ഷെ അതിൽ വസ്തുതകളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത, നമ്മുടെ നാട്ടുകാരെ, നമ്മുടെ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ എണ്ണയുടെ പേരിൽ കൊള്ളയടിക്കുന്ന റഷ്യൻ ഓയിൽ ഇമ്പോർട്ടാണ്. ഇന്ത്യയിലെ എത്രയോ വില കുറഞ്ഞ് എണ്ണ വിൽക്കാമെന്നിരിക്കെ ഇന്ത്യയുടെ ആളുകളെ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് അംബാനിയെയും നയാരയും പോലുള്ള വലിയ പെട്രോകെമിക്കൽ കമ്പനികൾക്ക് കോടിക്കണക്കിന് ഡോളർ ലാഭമുണ്ടാക്കുന്ന ഒരു ബിസിനസ്സാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തുറന്നു കാട്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പക്ഷേ എന്ന് തോന്നുന്നു. കാരണം my friend എന്ന് പറഞ്ഞിട്ട് ഉറ്റ സുഹൃത്താണെന്നാണ് ട്രംപിനെ കുറിച്ച് മോദി പറയുന്നത്. പക്ഷേ കുറച്ച് കാലങ്ങളായി അങ്ങനെയല്ല. ട്രംപിൻ്റെ നയങ്ങൾ വല്ലാതെ ഇന്ത്യയെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഒരു ചർച്ചയ്ക്ക് പോലും സാധ്യതയില്ലാത്ത വിധം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പിന്നിൽ ഈ കോർപ്പറേറ്റുകൾ തമ്മിലുള്ള യുദ്ധം ഉണ്ടോ?
എന്ന് വെച്ചാൽ അത് വെരിഫൈ ചെയ്ത വിവരങ്ങളൊന്നുമില്ല. അതേസമയം ആളുകൾ ഈ ഒ ആർ എഫിൻ്റെ താല്പര്യം പ്രവർത്തിക്കുന്നുവെന്നും അത് ഇന്ത്യയുടെ വിദേശകാര്യ നയത്തെ ആകെ അബദ്ധത്തിലാക്കിയെന്നും ആക്ഷേപം ഉന്നയിക്കുമ്പോൾ നമുക്ക് പരിശോധിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ അവർ നേരിട്ട് പ്രവർത്തിച്ചെന്ന് ചോദിച്ചാൽ നമുക്കത് പരിശോധിച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് പരിശോധിക്കാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്. ഒ ആർ എഫിൻ്റെ പ്രവർത്തനം ഇന്ത്യയുടെ വിദേശകാര്യ മികവിനെ ബാധിച്ചോ എന്ന് നമുക്ക് വിദേശകാര്യ മികവ്, വിദേശകാര്യ വകുപ്പിൻ്റെയും നയതന്ത്ര ഇടപെടലുകളുടെയും ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്, ഏതൊക്കെ രാജ്യങ്ങളുമായി നമുക്ക് മെച്ചപ്പെട്ട ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞു, എത്ര എത്ര പുതിയ രാജ്യങ്ങളുമായി നമുക്ക് ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞു, എത്ര കൂടുതൽ രാജ്യം നമ്മുടെ പാസ്പോർട്ടിൻ്റെ മൂല്യം എന്തുമാത്രം ഉയർത്താൻ കഴിഞ്ഞു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ വിദേശകാര്യ മേഖല വലിയ ദുർബലതകളെ അഭിമുഖീകരിക്കുന്ന ഘട്ടമാണ് എന്ന് നമുക്കറിയാം. അതിപ്പോൾ അമേരിക്കയായിട്ടുള്ള തർക്കം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, പരിഹാരം ഉണ്ടാക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളൊന്നായിട്ട് പോലും അമേരിക്കയോട് നമ്മൾ വിധേയപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ രണ്ടാമത് പറഞ്ഞ പോലെ ഈ കാര്യം, അതായത് വിദേശകാര്യ മേഖല എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളുമായി നമുക്കുണ്ടായിരുന്ന ബന്ധം നമ്മൾ പല കുറി ഇവിടെ സംസാരിച്ചാണ്. ഇതുമായിട്ടൊന്നും നമുക്ക് നല്ല ബന്ധമില്ല. ശ്രീലങ്ക ആയാലും നേപ്പാളായാലും ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളും നമ്മളുമായിട്ട് ശത്രുതയിലായെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന വിധത്തിൽ അവർ ചൈനയുടെ വിദേശകാര്യ താല്പര്യത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നവരായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ആരുടെ പരാജയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വിദേശകാര്യ ഇടപെടലുകളെ ഒരു പുറത്തുനിന്നുള്ള ഏജൻസി ഇടപെട്ട് എന്തെങ്കിലും ചെയ്തോ എന്ന് സംശയിക്കും. നമ്മൾ എന്താണ് നമ്മുടെ വിദേശകാര്യ മികവിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നോക്കിയാൽ അത് കുഴപ്പമാണ്. രണ്ടാമത്തേത്, നമ്മുടെ വിദേശകാര്യ നയങ്ങളെ കോർപ്പറേറ്റുകൾ എന്തുമാത്രം സ്വാധീനിക്കുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളൊന്ന് അദാനിയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന പോലെ ഒരു വിദേശ ഏജൻസി അദാനി വലിയതുള്ള ഓഹരി തട്ടിപ്പ് നടത്തുകയാണെന്ന് പറഞ്ഞൊരു വെളിപ്പെടുത്തൽ കൊണ്ടുവരികയും അതേ ചൊല്ലി ഇവിടെ വലിയ ബഹളം ഉണ്ടാവുകയും രാഹുൽ ഗാന്ധി നിരന്തരമായ പ്രശ്നം ഉന്നയിക്കുകയും പാർലമെൻറ്റിലടക്കം ഉന്നയിക്കുകയും ചെയ്തു. അതിൽ ഈ നരേന്ദ്രമോദിയുടെ വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട ചില വിശദാംശങ്ങൾ രാഹുൽ ഗാന്ധി എടുത്തുയർത്തി കാണിക്കുന്നുണ്ട്. അദ്ദേഹം ഓസ്ട്രേലിയയിൽ പോയിട്ട് അവിടെ പോകുന്നു. അതായത് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ മോദി നിങ്ങൾ വിദേശത്തൊരു രാജ്യത്ത് സന്ദർശനത്തിന് പോകുന്നതിന് മുൻപ് അദാനി പോയത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയത്, നിങ്ങൾ പോയി വന്ന ഉടനെ അദാനി പോയത്, ഈ രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹത്തിന് മറുപടി പറയുന്നില്ല. ഇത് മൂന്നുമുണ്ട്. മോദി ഒരു രാജ്യത്തേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് അദാനി പോകുന്നത്, ഒരുമിച്ച് പോയത്, തൊട്ട് പിന്നാലെ പോയതുമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഓസ്ട്രേലിയയിലെ വലിയ ഖനി ഖനി ഇടപാട് അവിടെ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. മോദി അവിടെ പോകുന്നു, മോദി കോൺട്രാക്റ്റ് ഒപ്പിച്ചു കൊടുക്കുന്നു അദാനിക്ക് എന്ന ആക്ഷേപം ഗൗരവതരമായി ഉത്തരവാദിത്തപ്പെട്ട പ്ലാറ്റ്ഫോമിൽ ഉന്നയിക്കപ്പെട്ട ഒരു പ്രശ്നമാണ്. മോദിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കരാർ കൊടുത്തു എന്ന പേരിൽ ശ്രീലങ്കൻ പാർലമെൻറ്റിലുണ്ടായ ബഹളം, മന്ത്രിസഭയിലുണ്ടായ ബഹളം നമ്മൾ കണ്ടതാണ്. മോദിയുടെ താല്പര്യത്തിന് വേണ്ടി ഈ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളെ ഹനിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നം ഉണ്ടായി നമ്മൾ കണ്ടതാണ്. അങ്ങനെ പല രാജ്യങ്ങളിൽ മോദിയുടെ സന്ദർശനം അദാനിക്ക് അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു എന്ന ആക്ഷേപം ഇന്ത്യയിലുണ്ട്, വിശ്വസിക്കാവുന്ന ആക്ഷേപമായി ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ ഈ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന പോളിസി ചേഞ്ചസിൽ മിക്കവാറും അദാനിയുടെ എക്സ്പാൻഷൻസിനെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നത് സാധാരണ നിലയ്ക്ക് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവുന്നതാണ്. എല്ലാ മേഖലയിലും ഒരു പ്രവർത്തന പാരമ്പര്യമില്ലാത്ത അദാനിക്കാണ് മുംബൈയിലെ വിമാനത്താവളം ഓപ്പറേറ്റ് ചെയ്യാൻ കൊടുത്തത്. ഒരു പ്രവർത്തന പാരമ്പര്യമില്ല. ഇപ്പം നോക്കൂ, ഈ പ്രതിരോധ മേഖലയിൽ എന്തെങ്കിലും പാരമ്പര്യം അദാനിക്കുണ്ടോ? പക്ഷേ അദാനിക്ക് പ്രതിരോധ മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട സംഗതികൾ ഉണ്ടാക്കാനുള്ള കരാർ കൊടുത്തിരിക്കുകയാണ്. കാരണം അദാനി പ്രതിരോധ മേഖലയിലേക്ക് എക്സ്പാൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ സർക്കാർ നയം മാറ്റുന്നു. പല കാര്യങ്ങളിലും നിയന്ത്രണം ഉണ്ടായ സ്ഥലങ്ങളിൽ പ്രതിരോധ മേഖലയിൽ വിമാനത്താവള ഓപ്പറേഷൻ സകലതിലും. അപ്പോൾ രാജ്യത്തിൻ്റെ പൊതുവായ സംഗതികളെ ചില കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വേണമെങ്കിലൊന്ന് വഴക്കിയെടുത്തു കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഭരണകൂടമാണ് ഇവിടെയുള്ളത്. അനിൽ അംബാനിയുടെ കമ്പനിക്ക് കൊടുത്ത കരാർ നമുക്ക് ഓർമ്മയുണ്ട്, റഫാൽ വിമാനവുമായി ബന്ധപ്പെട്ടല്ലേ, ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നോക്കണം. ഒന്ന്, നമ്മുടെ വിദേശകാര്യ പെർഫോമൻസ് എങ്ങനെയുണ്ട്, മോശമാണ്. രണ്ട്, ഈ സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വഴങ്ങുമോ? ഉറപ്പായിട്ടും വഴങ്ങും. ഈ രണ്ട് സംഗതികളെ മുൻനിർത്തിക്കൊണ്ട് വേണം ഇത് കാണാൻ. അതിൽ തന്നെ ഏറ്റവും പ്രധാനം, ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞല്ലേ, ഈ ആർ എഫ് എന്ന് പറഞ്ഞ കമ്പനി എടുത്തുകൊണ്ടിരിക്കുന്ന പണി എന്താണ്? ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തെ നന്നാക്കുന്നതിനെക്കുറിച്ചുള്ള ഉപദേശങ്ങളാണ് എപ്പോഴും ആ കമ്പനിയിൽ നിന്ന്, അല്ലെങ്കിൽ കമ്പനിയിൽ നിന്നല്ല, ആ ഓർഗനൈസേഷനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ദീർഘകാലത്തെ ഇപ്പം ഇപ്പോൾ ഇപ്പം ഞാൻ വന്നപ്പോൾ വായിച്ചാണ് ആ കമ്പനി അല്ല ഓർഗനൈസേഷൻ പുറത്തുവിട്ട ചില പഠന റിപ്പോർട്ടുകൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച്, ദീർഘകാലമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള സ്റ്റഡി റിപ്പോർട്ട്സ് പുറത്തുവിടുന്നു.
പല സർവേ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നു, അഭിപ്രായ സർവേകൾ പുറത്തുവിടുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുക, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നല്ല ബന്ധം, ഈ കോൺഫ്ലിക്റ്റിനിടയിലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നല്ല ബന്ധം, ആ നല്ല ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വലിയ തോതിൽ എണ്ണ കൊണ്ടുവരുന്നു. എണ്ണ കൊണ്ടുവരുമ്പോൾ ഇവിടെയുള്ള വലതുപക്ഷക്കാരും ബി ജെ പിക്കാരും പറയുന്നത് നമുക്കെന്തോ കിട്ടുന്നതാണ്. നേരത്തെ അജ്മിസ് പറഞ്ഞ പോലെ മറ്റ് രാജ്യങ്ങളിലേക്ക് കടത്തി ഇത് പ്രോസസ്സ് ചെയ്യുന്നു, അയക്കുന്നു. ഈ ലോകത്തെ തന്നെ ഏറ്റവും വലിയ റിഫൈനറി ഉള്ളത് എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ജാംനഗറിലെ ഈ റിലയൻസിൻ്റെ റിഫൈനറിയാണ് ലോകത്തെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി. അവിടെയൊക്കെ എണ്ണ വേണം. ആ എണ്ണ കുറഞ്ഞ വിലയ്ക്ക്, ഇപ്പോൾ ഉപരോധമാണല്ലോ, രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഉപരോധമാണ്, റഷ്യയ്ക്ക് അത് കുറഞ്ഞ വിലയ്ക്ക് വിറ്റേ പറ്റൂ. നമ്മൾ വാങ്ങിക്കുന്നു, അങ്ങോട്ട് അയക്കുന്നു. ആരാണ്? റിലയൻസും നയാരയും. ഒറ്റ വർഷം മാത്രം എണ്ണായിരം കോടിയോളം രൂപയാണ് ലാഭമിനത്തിൽ മാത്രം ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഏത് ഈ പറയുന്ന ഇവരുണ്ടാക്കിയത്, റിലയൻസ് ഉണ്ടാക്കിയെന്ന് കാണണം. അപ്പോൾ ഇത് ഈ ഈ മൊത്തം എപ്പിസോഡുകളെ കൂട്ടി വായിച്ചാൽ ഈ പറയുന്ന ഏജൻസികൾക്കൊക്കെ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ജയശങ്കറിൻ്റെ മകൻ, അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ പെട്ടെന്ന് വരുന്നു. അദ്ദേഹം എന്നിട്ട് അമേരിക്കയിലെ ഇവരുടെ പ്രോജക്റ്റ് ഓഫീസറായിട്ട്, ഡയറക്ടറായിട്ട് ചുമതലയേൽക്കുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഇവരെ വിദേശകാര്യ നയവുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങളും സ്റ്റഡി റിപ്പോർട്ടുകളും പുറത്തുവിടുന്നു. ഇന്ത്യയിൽ നടക്കുന്ന ചില ഈ പഹൽഗാം പോലെയുള്ള ആഭ്യന്തരമായ വൈകാരിക സംഗതികളെല്ലാം സർക്കാരിന് ഗുണപ്പെടുന്നതാണെന്നും അത് വിദേശകാര്യ നയത്തെ എങ്ങനെ ഇൻകോർപ്പറേറ്റ് ചെയ്യാം, സഹായിക്കാം നിലയ്ക്കുള്ള സ്റ്റഡി റിപ്പോർട്ട്സ് പുറത്തുവിടുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സർക്കാരിനെ ഏതൊക്കെ നിലയ്ക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ അവർ ശ്രമിച്ചു എന്ന് സംശയിക്കാൻ കഴിയുന്ന സഹല സകല സാഹചര്യവും ഇവിടെയുണ്ട്. നമുക്ക് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ആവർത്തിച്ച് ആവർത്തിച്ച് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ ഇതാണ്. ഇത് വിമാനത്താവളം അദാനിക്ക് കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ പ്രതിരോധ കരാർ അദാനിക്ക് കൊടുക്കുമ്പോഴും വിദേശത്ത് പോയി വലിയ തോതിലുള്ള കരാറുകൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴും ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പതിനായിരക്കണക്കിന് കോടിയുടെ ലോണാണ് അദാനിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ താല്പര്യം ഏതെങ്കിലും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വഴിപ്പെട്ടു പോവുക എന്നുള്ളത് പുതിയൊരു സംഗതിയല്ല. മാനിപ്പുലേറ്റ് ചെയ്യാൻ ഗവൺമെൻറ്റിനെ കഴിയുക, മാനിപ്പുലേറ്റ് ചെയ്യേണ്ടി വരും വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ് സംശയമാണ് കാരണം അത്രയും സർക്കാർ ഫ്ലെക്സിബിളാണ്. അതുകൊണ്ട് ഈ വിവാദം ആഴത്തിൽ പരിശോധിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ അത് വലിയ സീരിയസ് കൺസേൺ ഇന്ത്യക്കാർക്ക് ഉണ്ടാവേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
യെസ്, നമുക്കൊന്നും മനസ്സിലാകാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഉണ്ട് ഈ ലോകത്ത് എന്നുള്ളതാണ്, ഈ രാജ്യത്ത് എന്നുള്ളതാണ്.